ദൂരദൂര കടുക്പൂത്ത മഞ്ഞപ്പാണങ്ങൾ ആപ്പിൾ പൂക്കൾ മഞ്ഞുമലകൾ ഈ ഭൂമിയിൽ ഒരു പാരഡൈസ് ഒരു സ്വർഗമുണ്ടെങ്കിൽ അതീ താഴ്വാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു പറഞ്ഞുപഠിച്ചൊരു സ്ഥലത്താണ് നടുവിൽ ഒരു പെൺകുട്ടി അനാഥം എന്ന വാക്കിന്റെ പ്രതീകം കണക്കെ പ്രിയപ്പെട്ട ഒരു ചാരെ മൌനമായിരിക്കുന്ന ഒരു ചിത്രം ഒരിക്കൽ കൂടി ഒന്നും കാണാനാവില്ല ആ നിശബ്ദ വേദനയ്ക്ക് എന്തൊരാഴമാണ് ആ കൈകളിൽ കിടക്കുന്ന ചുവന്ന കുപ്പിവളകൾ മിണ്ടാതെ പറയുന്നുണ്ട് ആറുനാൾ മാത്രം നീണ്ടൊരു മധുവിധ മധുരം ആർത്തുകറയാൻ പോലും പാങ്ങില്ലാത്ത പകപ്പിൽ ആ ഇരിപ്പിൽ നിശബ്ദം നിസ്സഹായം ഇടനഞ്ചിലൂടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് വിഷം തേച്ച ഇരുമ്പാണികൾ അറിഞ്ഞുകയറ്റും പോലെ കൊത്തിവലിക്കുന്നുണ്ട് ആഘാത വേദന ഈ രാജ്യത്തിന്റെ കൊക്കിന് ജീവനുള്ള കാലത്തോളം മറക്കാവതാണോ വൈധവ്യങ്ങൾ പുത്രദുഖങ്ങൾ അനാഥരായ മക്കൾ ആ ഇരുപത്തിയൊൻപത് പേരുടെ ജീവത്യാഗത്തിന് കാരണക്കാരായ ചെകുത്താന്റെ മക്കൾക്ക് സ്വപ്നത്തിൽ പോലും മാപ്പ് എന്ന വാക്കുമിണ്ടാവതാണോ പൊറുക്കാവതാണോ അന്ന് പത്താൻകോട്ടിൽ പുൽവാമയിൽ ഉറിയിൽ അമർനാഥിൽ റിയാസിയിലൊക്കെ കുരുതികൾക്ക് ശേഷം പറഞ്ഞ പോലെ അടിച്ചുവെച്ച മട്ടിലാണ് റെഡിമെയ്ഡ് പ്രതികരണം ഞങ്ങൾക്ക് പങ്കില്ല എന്നാണ് പാകിസ്ഥാന്റെ പറച്ചിൽ വെറും വ്യാജ വർത്തനം എന്നിട്ട് അലങ്കാരം അയൽ രാജ്യത്തിന് അനുശോചനം ആർക്ക് വേണമെടോ കൊണ്ടുപോയി പുഴുങ്ങി തിന്ന് നിങ്ങളുടെ ആത്മാർത്ഥതയില്ലാത്ത വെറും വാക്ക് മിസ്റ്റർ ഷഹബാ ഷരീഫ് അഥവാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സൈന്യത്തോട് നേർക്കുനേർ നിൽക്കാൻ ധൈര്യമില്ലാത്ത പേടിത്തൂറികൾ തോക്കെടുത്ത് നിരായുധരായ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതിന്റെ സൂത്രധാരൻ സെയ്ഫുള്ള കസൂരി ഹാഫിസ് സയ്ദിന് വലം കയ്യാണെങ്കിൽ ഇന്ത്യാ വിരോധം കൊണ്ട് പിഴച്ചു പിഴച്ചുപൊളിച്ച പാക് പട്ടാളത്തിന്റെ തലച്ചോറാണെങ്കിൽ ഐ എസ് ഐയുടെ സാമന്തനാണെങ്കിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്ന പച്ചക്കള്ളം പാകിസ്ഥാനെ പോയി പള്ളി പറ മറന്നവരാണ് നിങ്ങൾ പരാജയത്തിൽ ഉളുപ്പില്ലാതെ മുട്ടുകുത്തി ജീവന് വേണ്ടി തണ്ടിയ മേധാവി നിയാസയെ ഞങ്ങൾ വെറുതെ വിട്ട നാളം കിട്ട ചരിത്രം കാർഗിൽ തിരിച്ചോട്ടം ബലാകോട്ടിന്റെ നീലാകാശം നിറഞ്ഞ മിറാഷ് വിമാനങ്ങൾ താഴെ ചാമ്പലായി ചത്തുമലച്ചു കിടന്ന ഹാഫിസ് സയ്ദ് അടവച്ചിറക്കിയ അന്ധകവിത്തുകൾ മരണ വക്താക്കളും ഒക്കെയും മറന്നതാണെങ്കിൽ പഠിക്കുന്നില്ലെങ്കിൽ കാത്തിരിക്ക ചരിത്രം ചോര കൊണ്ട് അശരിവാദം ഈ മഹാരാജ്യത്തിന്റെ പ്രതികാരം തടുക്കാൻ നിങ്ങളുടെ സൈനിക മേധാവിയുണ്ടല്ലോ ഇന്ത്യാ വിരോധം തലക്കിപിടിച്ച് വട്ടായുരുത്തൽ അസീം മുനീർ അയാളും അയാളുടെ കൂലിപ്പട്ടാളവും കുറച്ചുകൂടി മൂക്കണം ചെറുക്കാമെങ്കിൽ ചെറുക്ക് അവിടെ മതം തിരിഞ്ഞ് നിങ്ങൾ പാവങ്ങളെ പോയിന് ബ്ലാങ്കിൽ നായാടിയെങ്കിൽ വീണവന്റെ മതം ചെയ്യാത്ത ഞങ്ങൾ ഇന്ത്യക്കാർ രോഷത്തിൽ എരിയുന്നുണ്ടെങ്കിൽ വിനാശകാലം നിങ്ങൾ ചിന്തിയത് ഞങ്ങളുടെ സഹോദരങ്ങളുടെ ചോരയാണെങ്കിൽ കസൂരിയും അയാളുടെ മാസ്റ്റർ ബ്രെയിൻ തന്തമാരും തന്തമാരുമായി ശണ്ണിക്കാത്തിരുന്നോ വരുന്നുണ്ട് നിന്റെ ഒക്കെ റഫാൽ മൊറാഷ് തീർക്കുന്ന വെടിക്കെട്ട് വെറിയൻ സാമ്രാജ്യങ്ങൾക്ക് ബോളിലേക്ക് തീമഴ പെയ്യിക്കാൻ ലോകത്തെ എണ്ണം പറഞ്ഞ പട്ടാള ശക്തി കൂടെപ്പറഞ്ഞ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഞങ്ങളുടെ നെഞ്ചിലെ പ്രതികാരത്തിന്റെ സംഹാര ശക്തി